Smart Kerala 2016 സ്വാഗതം. Kerala Kaumudy ദിനപത്രവും Kaumudy TVയും ചേർന്ന് സംഘടിപ്പിച്ച Smart Kerala 2015 എന്ന പരമ്പരയ്ക്ക് വായനക്കാരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചത്. കേരളത്തിലെ 6 കോർപ്പറേഷനുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് സ്മാർട്ട് കേരളയുടെ അടുത്ത ഭാഗം ആരംഭിക്കുന്നത്. തലസ്ഥാന നഗരം സ്ഥിതി ചെയ്യുന്ന Thiruvananthapuram കോർപ്പറേഷനിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവയുടെ പരിഹാര നിർദ്ദേശങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചർച്ചയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നവർ Thiruvananthapuram corporation mayor Shri VK Prashanth, Thiruvananthapuram നഗരസഭ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ MR Gopan, Thiruvananthapuram നഗരസഭ മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡറുമായ Shri Johnson Joseph, professor George Onakkoor, Shri Indiralayam Hari, consumer ആക്ടിവിസ്റ്റും social service സഹകരണ സംഘം പ്രസിഡന്റും സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് ശ്രീ KP Ranadive എന്നിവരാണ്. ജനങ്ങൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. Thiruvananthapuram corporation പരിധിയിൽ ഈ പ്രശ്നങ്ങൾ, ഈ ദുരിതങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന ജനങ്ങളുടെ ഒരു പരിച്ഛേദമാണ് ഇവിടെ എത്തിയിരിക്കുന്ന വേദിയിലിരിക്കുന്ന ഗാലറിയിലിരിക്കുന്ന ജനങ്ങൾ. എല്ലാവർക്കും, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. Thiruvananthapuram കോർപ്പറേഷനിലെ ജനകീയ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കാണാം. അതിനുശേഷം ചർച്ചയിലേക്ക് വരാം.
Thiruvananthapuram നഗരസഭ രൂപം കൊണ്ടിട്ട് 7.5 ദശാബ്ദം പൂർത്തിയാവുകയാണ്. കേരളത്തിലെ 6 കോർപ്പറേഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തലസ്ഥാന നഗരം സ്ഥിതി ചെയ്യുന്ന Thiruvananthapuram corporation. ഏതാണ്ട് 215 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള Thiruvananthapuram corporation Thiruvananthapuram city municipal ആക്ടിലെ 4-ാം വകുപ്പ് പ്രകാരം 1940 ഒക്ടോബർ 30-നാണ് രൂപം കൊണ്ടത്. Thiruvananthapuram താലൂക്കും നെയ്യാറ്റിൻകര താലൂക്ക് ഭാഗികമായും Thiruvananthapuram കോർപ്പറേഷനിൽ ഉൾപ്പെടുന്നു. കൂടാതെ Thiruvananthapuram, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കോവളം നിയമസഭാ മണ്ഡലത്തിന്റെ ചില ഭാഗങ്ങളും കേരളത്തിന്റെ തെക്കേ അറ്റത്തു സ്ഥിതി ചെയ്യുന്ന ഈ കോർപ്പറേഷന്റെ ഭാഗമാണ്. റവന്യൂ ജില്ലകൾ 23 എണ്ണമാണ് corporation പരിധിയിൽ ഉള്ളത്. കോർപ്പറേഷനുകൾ പൊതുവിൽ അഭിമുഖീകരിക്കുന്ന ജനകീയ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാലിന്യ പ്രശ്നം തന്നെയാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് ശാശ്വത പരിഹാരത്തിനുള്ള പ്രായോഗിക നടപടികൾ സ്വീകരിക്കുന്നതിൽ കേരളത്തിലെ 6 കോർപ്പറേഷനുകൾക്കും വിജയം കാണാൻ കഴിഞ്ഞിട്ടില്ല. Thiruvananthapuram ത്ത് വിളപ്പിൽശാലയിലുണ്ടായിരുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രം ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് പൂട്ടേണ്ടി വന്നതോടെയാണ് Thiruvananthapuram നഗരത്തിലെ മാലിന്യ നീക്കം പ്രതിസന്ധിയിലായത്. ബദൽ മാർഗങ്ങൾ പലതും പരീക്ഷിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ഉറവിട മാലിന്യ സംസ്കരണവും ബോധവൽക്കരണവുമൊന്നും മാലിന്യ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ പര്യാപ്തമായില്ല. 300 ടണ്ണോളം മാലിന്യമാണ് നഗരത്തിൽ പ്രതിദിനം ഉണ്ടാകുന്നത്.
വിളപ്പിൽശാല പ്ലാന്റ് അടച്ചുപൂട്ടുന്ന ഘട്ടത്തിൽ അതിനു പകരം പൈറോലിസിസ് സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ആധുനിക പ്ലാന്റ് സ്ഥാപിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഒരു പ്ലാന്റ് പോലും യാഥാർത്ഥ്യമായില്ല. Thiruvananthapuram നഗരത്തിൽ മാലിന്യത്തിന്റെ മുഖ്യ സ്രോതസ് ഗാർഹിക മേഖലയാണ്. കച്ചവട സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ചന്തകൾ, കെട്ടിട സമുച്ചയങ്ങൾ തുടങ്ങിയവയാണ് മറ്റു പ്രധാന സ്രോതസ്സുകൾ. 3 നിലയിൽ കൂടുതലുള്ള വീടുകൾ, 20-ൽ കൂടുതൽ ഇരിപ്പിടങ്ങളുള്ള ഹോട്ടലുകൾ, 50-ലധികം ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സ്വന്തമായി മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാകണമെന്ന് നഗരസഭ നിഷ്കർഷിച്ചിരുന്നു. ഇതിന്റെ ഫലമായി 130 ഫ്ളാറ്റുകളിൽ മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടായി. എന്നാൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോടതിയിൽ പോയി ഇതിനെതിരായി വിധി സമ്പാദിച്ചു. സ്വന്തമായി മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാകുന്നതുവരെ നഗരസഭ മാലിന്യം ശേഖരിക്കണം എന്ന അവസ്ഥ ഈ വിധിയോടുകൂടി ഉണ്ടായി. പൈപ്പ് കമ്പോസ്റ്റ് സ്ഥാപിച്ച് നിരവധി പേർ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി തയ്യാറായി. എന്നാൽ ബയോഗ്യാസ് പ്ലാന്റിന് സബ്സിഡി അനുവദിക്കാൻ സർക്കാർ തയ്യാറായില്ല. പൈപ്പ് കമ്പോസ്റ്റ് യൂണിറ്റ് സ്ഥാപിക്കാനായി ഒരു തവണ സബ്സിഡി വാങ്ങിയതിനാൽ വീണ്ടും സബ്സിഡി നൽകാനാവില്ലെന്ന നിലപാടിലായിരുന്നു സർക്കാർ. അതേസമയം ബയോഗ്യാസ് യൂണിറ്റ് സ്ഥാപിക്കുന്നവർക്ക് പൈപ്പ് കമ്പോസ്റ്റിന് നൽകിയ സബ്സിഡി കഴിഞ്ഞുള്ള സബ്സിഡി ആനുകൂല്യങ്ങൾ നൽകണം എന്ന നഗരസഭയുടെ അപേക്ഷയും സർക്കാർ പരിഗണിച്ചില്ല. ഇതൊക്കെയാണ് കഴിഞ്ഞ നഗരസഭാ നേതൃത്വം മുന്നോട്ട് വെച്ച പരാതികൾ. നഗരത്തിലെ മാർക്കറ്റുകളിലും പൊതുസ്ഥലങ്ങളിലും ഇൻസിനറേറ്റർ സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ മാലിന്യ പ്രശ്നത്തിന് വലിയ തോതിൽ പരിഹാരം കാണാൻ കഴിയും.
നഗരത്തെ ശുചിത്വമാക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി. അതിന് ദേശീയ തലത്തിൽ തന്നെ ഞങ്ങൾക്ക് അംഗീകാരവും ലഭിച്ചു. ഇനിയും വരുന്ന അടുത്ത നഗരസഭയ്ക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാം. അതുപോലെ ഡീസെൻട്രലൈസ്ഡ് വേസ്റ്റ് മാനേജ്മെൻറ്റാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഉറവിട മാലിന്യ സംസ്കരണം എന്ന മുദ്രാവാക്യം ഞങ്ങളാണ് ആദ്യം ഉയർത്തിയത്. അതിപ്പോൾ കേരളം മുഴുവൻ പടർന്നു പിടിച്ചിട്ടുണ്ട് ഉറവിട മാലിന്യ സംസ്കരണം.
കേരളത്തിൽ നഗരവൽക്കരണം ദ്രുതഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഇത് നഗരസഭകളുടെ സേവന സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. സീവേജ് സംസ്കരണം ഇന്ന് ഏറ്റവും ശ്രദ്ധയോടെ ചെയ്യേണ്ടുന്ന ഒരു മേഖലയാണ്. തെരുവ് നായ്ക്കളുടെ ശല്യമാണ് മറ്റൊരു പ്രധാന ദുരിതവും കീറാമുട്ടിയും. തെരുവ് നായകളുടെ ശല്യത്താൽ ജനം പൊറുതിമുട്ടിയിട്ടും നായകളെ കൊല്ലാൻ കഴിയാത്ത അവസ്ഥയിലാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ. പേവിഷ പ്രതിരോധ കുത്തിവെപ്പിനും വന്ധ്യംകരണത്തിനും മാത്രമേ പട്ടികളെ തെരുവിൽ നിന്ന് പിടികൂടാവൂ എന്നും പിടികൂടുന്ന നായകളെ തിരികെ അതേ സ്ഥലത്ത് വിടണമെന്നും നിഷ്കർഷിക്കുന്ന സർക്കാർ സർക്കുലർ തെരുവു നായകൾക്ക് സ്വൈരവിഹാരത്തിന് അവസരമൊരുക്കുന്നതായി. ആക്രമണകാരികളായ നായകളെ കൊല്ലാമെന്ന സർവകക്ഷിയോഗ തീരുമാനത്തിനും അനക്കം വച്ചു തുടങ്ങിയിട്ടില്ല.
പ്രായോഗികമായ തടസ്സം ഈ പറഞ്ഞ മൃഗസ്നേഹികളടക്കമുള്ള ഒരുപാട് ആൾക്കാർ അതിന് തടസ്സമായി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് കൃത്യമായ മാർഗ്ഗനിർദ്ദേശങ്ങൾ കോടതി തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാർഗ്ഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മുടെ നഗര സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി അതിൻ്റെ വന്ധ്യംകരണ പരിപാടികൾ, അതേപോലെ തന്നെ പേ പിടിച്ച നായ്ക്കളെ കൊല്ലുന്ന ഉൾപ്പെടെയുള്ള പരിപാടികൾ ചെയ്യാനാണ് ഈ നഗരസഭ ഉദ്ദേശിക്കുന്നത്.
തെരുവിൽ ജൈവമാലിന്യങ്ങൾ സ്ഥിരമായി നിക്ഷേപിക്കുന്ന ഇടങ്ങളിലാണ് നായകൾ കൂട്ടം കൂടുന്നത്. ഭക്ഷണത്തിനു വേണ്ടി കടിപിടി കൂട്ടുന്നതും അക്രമ സ്വഭാവത്തിലേക്ക് എത്തിപ്പെടുന്നതും ഇവിടെ നിന്നാണ്. മാലിന്യങ്ങളെ ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നതിന് നമുക്ക് കഴിയാതെ വരുന്നതും നായശല്യം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. Thiruvananthapuram നഗരസഭാ പ്രദേശങ്ങളിൽ തെരുവ് വിളക്കുകൾ തെളിയാത്തതാണ് മറ്റൊരു പ്രശ്നം. ആകെ 85,000-ത്തോളം തെരുവ് വിളക്കുകളാണ് നഗരസഭാ പ്രദേശത്തുള്ളത്. ഇതിൽ 68,000 ലൈറ്റുകളും ഡബിൾ ട്യൂബ് ലൈറ്റ് സെറ്റുകളാണ്. ഇത്തരം ഒരു സെറ്റ് കേടാവുമ്പോൾ റിപ്പയറും പുനഃസ്ഥാപിക്കലുമെല്ലാം ചേർത്ത് ഏതാണ്ട് 300 രൂപയോളം ചെലവ് വരും. ഇത് നഗരസഭയാണ് വഹിക്കേണ്ടത്. അതിനാവശ്യമായ സാധന സാമഗ്രികൾ നഗരസഭ വാങ്ങി KSEBക്ക് നൽകണം. ഈ വ്യവസ്ഥകൾ പാലിക്കപ്പെടാത്തതാണ് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണം. പല വാർഡിലും അറ്റകുറ്റപ്പണികൾക്കാവശ്യമായ സാമഗ്രികൾ മൊത്തത്തിൽ ലഭ്യമാക്കാത്തതും ഒരു തടസ്സമാണ്. വെള്ളക്കെട്ടിന്റെ ഭീഷണി ഒഴിയാത്ത തമ്പാനൂർ, കിഴക്കേക്കോട്ട മുതലായ പ്രധാന മേഖലകളിൽ നിന്നും നീരൊഴുക്ക് സുഗമമാക്കേണ്ടതുണ്ട്. കാലവർഷമടക്കമുള്ള സീസണുകളിലായി ഏതാണ്ട് 16 സെന്റിമീറ്ററോളം മഴ പെയ്യുന്ന ഈ നഗരത്തിൽ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഓടകൾക്ക് പുറമെ നീരൊഴുക്കിനുള്ള മറ്റു മാർഗങ്ങളും കണ്ടെത്തണം. നഗരത്തിലെ മിക്ക വാർഡിലും റോഡുകളുടെ അവസ്ഥ ദയനീയമാണ്. പൊട്ടിത്തകർന്നതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കുഴിച്ചിട്ടതുമായ റോഡുകൾ ജനങ്ങളുടെ നടുവൊടിക്കുകയാണ്. മഴക്കാലമായാൽ വെള്ളക്കെട്ടിൽ മുങ്ങുന്ന റോഡുകളിലൂടെ കാൽനട പോലും ദുസ്സഹമാണ്. ഇളകിമാറിയ മെറ്റലുകളും കൂറ്റൻ കുഴികളും ഉണ്ടാക്കുന്ന വാഹനാപകടങ്ങളും കുറവല്ല. Bakery, Vazhuthacaud, Pangode women's college junction, Thycaud Sangeetha college പരിസരം എന്നിവിടങ്ങളിലെല്ലാം തകർന്ന റോഡുകൾ കാണാം. കിഴക്കേക്കോട്ട, പഴവങ്ങാടി, ചാല, മണക്കാട്, ശ്രീവരാഹം, മുക്കോലയ്ക്കൽ, പേട്ട, കണ്ണമ്മൂല, തിരുമല തുടങ്ങി പല റോഡുകളും ശോച്യാവസ്ഥയിലാണ്. ഇടറോഡുകളാണ് ഏറെ ശോചനീയം. പൊതുമരാമത്തിന്റെയും നഗരസഭയുടെയും റോഡുകൾ ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കണ്ടെത്തേണ്ടുന്ന ഉത്തരവാദിത്വത്തിൽ നിന്ന് നഗരസഭയ്ക്ക് ഒഴിവാകാനാകില്ല. ഗതാഗതക്കുരുക്കും വലിയ ബുദ്ധിമുട്ടാണ് നഗരവാസികൾക്ക് ഉണ്ടാക്കുന്നത്. വാഹനങ്ങളുടെ പാർക്കിങ്ങിന് കൂടുതൽ സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. റോഡുകളിലെ അനധികൃത പാർക്കിംഗ് കാരണം കാൽനടക്കാർക്ക് പോലും നഗരത്തിലൂടെ പോകാനാകുന്നില്ല. ചുരുക്കത്തിൽ ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് നഗരസഭയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. ഏതായാലും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നേറാൻ കോർപ്പറേഷന്റെ സാരഥികൾക്കും ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയം മറന്ന് ഒപ്പം നിൽക്കാൻ പ്രതിപക്ഷത്തിനും കഴിഞ്ഞാൽ അത് തലസ്ഥാന നഗരവാസികളുടെ ഭാഗ്യം. എല്ലാ പ്രശ്നങ്ങളും കണ്ടറിഞ്ഞ് ഇടപെടൽ നടത്തും എന്ന പ്രതീക്ഷയാണ് പുതിയ സാരഥികളിൽ നഗരവാസികൾ വച്ചുപുലർത്തുന്നത്.
ചർച്ചയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇൻസൈറ്റ്. Thiruvananthapuram നഗരത്തിലെ ജനകീയ പ്രശ്നങ്ങൾ ഒരുപക്ഷെ എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവില്ല. എങ്കിലും സാമാന്യമായ ജനകീയ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മാലിന്യ പ്രശ്നവും മറ്റൊന്ന് തെരുവുനായ പ്രശ്നവും പിന്നെ റോഡുകളുടെ ശോച്യാവസ്ഥയും വെള്ളക്കെട്ടുമൊക്കെയാണ്. ഇതിനെയൊക്കെ ഏത് തരത്തിലാണ് ഫലപ്രദമായി നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
മാലിന്യ പ്രശ്നം Thiruvananthapuram നഗരത്തിലല്ല, ഇന്ന് ലോകത്ത് എമ്പാടുമുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നടക്കുന്ന അവസാനം നടന്ന ലോക കൺവെൻഷനിലടക്കം മാലിന്യം പ്രശ്നം ചർച്ച ചെയ്യപ്പെട്ടതാണ്, പാരീസ് കൺവെൻഷനിലടക്കം. ഇപ്പോൾ Thiruvananthapuram ത്ത് പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദിനം പ്രതി 380 ടൺ മാലിന്യമാണ് ഒരു ദിവസം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ അളവ് മാലിന്യം കൈകാര്യം ചെയ്യാൻ നമുക്കിപ്പോൾ ഒരു സംവിധാനമില്ല എന്നുള്ളത് വലിയ പോരായ്മ തന്നെയാണ്. അതിന് ബദലായിട്ടാണ് നമ്മൾ ഉറവിട മാലിന്യ സംസ്കരണ പരിപാടി ആലോചിച്ച് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കേന്ദ്രീകൃത പ്ലാന്റ് നമുക്ക് വിളപ്പിൽശാലയുണ്ടായിരുന്നു. ആ പ്ലാന്റ് നിർഭാഗ്യവശാൽ അത് അടച്ചു പോകുന്ന ഒരു സ്ഥിതി വന്നു. തുടർന്ന് ഈ മാർഗമല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊരു മാർഗമില്ല. അതുകൊണ്ടാണ് എൻ്റെ നഗരം സുന്ദര നഗരം പരിപാടി നഗരത്തിലെ വിവിധ വാർഡുകളിലേക്ക് വ്യാപിപ്പിക്കുകയും വീടുകളിലടക്കം മലിനീകരണ നിയന്ത്രണ പരിപാടികളെല്ലാം നടപ്പിലാക്കി ബോധവൽക്കരണം നടപ്പിലാക്കി നമ്മളിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുറേയേറെ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും അതിലും പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് പുതിയ ഭരണസമിതി ശ്രദ്ധിക്കുന്നത്. അത് 100 വാർഡുകളിലും ഈ സംവിധാനം കൊണ്ടുവന്ന് പുറത്തേക്ക് വരുന്ന മാലിന്യത്തിന്റെ അളവ് പരമാവധി കുറയ്ക്കുക എന്നുള്ളൊരു പോളിസിയാണ് ഈ പുതിയ ഭരണസമിതി എടുത്ത് ഈ പ്രശ്നത്തെ തരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള നടപടികൾ വേണ്ടിവരും. സ്കൂളുകളിൽ, കച്ചവട സ്ഥാപനങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ തുടങ്ങിയിട്ടുള്ള മുഴുവൻ പേരുടെയും യോഗങ്ങളൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് വിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ പരിപാടിയാണ് നഗരസഭ കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ രൂപം നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് മുഴുവൻ കൗൺസിലർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു ശില്പശാലയടക്കം സംഘടിപ്പിക്കാൻ വേണ്ടി മാലിന്യ വിമുക്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ശില്പശാല സംഘടിപ്പിച്ച് അതിൻ്റെ കൂടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാവി പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറേ ഏറെ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. അപ്പോൾ നിലവിൽ നമുക്കൊരു പ്ലാന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും നമ്മുടെ തൊഴിലാളികൾ ശേഖരിക്കുന്ന മാലിന്യം കൂട്ടി ഇടുകയാണ്. അത് കുറേയേറെ നമ്മൾ ഈ പറഞ്ഞ എയറോബിക് ബിന്നുകളിലും മറ്റുമൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഈ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്നതിൽ കൃത്യമായൊരു സംവിധാനമില്ലാതെ നമ്മുടെ ഒരു പോരായ്മ നിഴലിക്കുന്നുണ്ട്.
ഈ ഇക്കാര്യത്തിൽ റെസിഡൻസ് അസോസിയേഷനുകളുമായി സഹകരിച്ച് കുറെ കൂടി ഫലപ്രദമായ രീതിയിൽ ഇത് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. റെസിഡൻസ്
റെസിഡൻസ് അസോസിയേഷനുകൾ, ഇത് പ്രാദേശികമായ കൗൺസിലർമാരും panchayat മെമ്പർമാരും കൂടി സഹകരിക്കാമെങ്കിൽ എല്ലാ കാര്യത്തിനും പരിഹാരം ഉണ്ടാവും, യാതൊരു സംശയമില്ല. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളിന് ഭാവിയിൽ വോട്ട് വേണം, അതല്ലാതെ മറ്റു ചിന്തയില്ല. അതുകൊണ്ട് ഓരോരുത്തരും ആ മാലിന്യം ഉപേക്ഷിക്കുമ്പോൾ അവരെ ധിക്കരിക്കാനോ അവരെ ഉപദേശിക്കാനോ അവർ തയ്യാറല്ല. പലപ്പോഴും സംഭവിക്കുന്നത് ഇതാണ്. എവിടെയെങ്കിലും ഇന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ഇതിടരുത്, സിറ്റി കേന്ദ്രീകരിച്ച് ജനങ്ങൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലത്ത് ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിന് കൗൺസിലർമാർ മൗനം ദീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും അവർ വന്ന് പലത് പറഞ്ഞിട്ട് അവിടുത്തെ പ്രധാന ആളുകളോ വ്യവസായികളോ അല്ലെങ്കിൽ പ്രധാന സാമൂഹ്യ നേതാക്കന്മാർ, പ്രവർത്തകരല്ല, ആ ആളുകളുടെ ഉപദേശം കേട്ടുകൊണ്ട് ഇവരങ്ങ് പോവുകയാണ്. അതോടുകൂടി പിന്നെ സാധാരണക്കാരൻ പാവപ്പെട്ടവൻ എന്നും ദുരിതം അനുഭവിക്കുകയാണ്. ഇതിന് പരിഹാരം ഉണ്ടാവുന്നില്ല. അത് ഉണ്ടാകണമെങ്കിൽ ഇച്ഛാശക്തി ഉണ്ടാവണം ഓരോരുത്തർക്കും, ആ ജനപ്രതിനിധികൾക്കുണ്ടാവണം. അതിന് വേറൊരു സംഭവമുണ്ട്. ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും തമ്മിൽ വഴക്ക് കൂടിക്കൊണ്ട് നടന്നാൽ ജനങ്ങളുടെ പ്രശ്നം തീരില്ല. ഇവിടെ എപ്പോഴും നടക്കുന്നത് അതാണ്.
അതുകൂടി ചിന്തിക്കേണ്ടതുണ്ട് തീർച്ചയായും.
അതിനൊക്കെ പരിഹാരം ഉണ്ടാവണം.
ഇപ്പോൾ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ മാലിന്യ പ്രശ്നം ഇത്രയും വഷളാവുന്നതിന് അത്തരത്തിലൊരു പൊളിറ്റിക്കൽ ടഗ് ഓഫ് വാർ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് നിഷേധിക്കാനാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് കേരളത്തെ സംബന്ധിച്ച് Thiruvananthapuram ത്ത് ഇത് രാഷ്ട്രീയം പറയാതെ പോകാൻ കഴിയില്ല. കാര്യം Thiruvananthapuram നഗരസഭയുടെ ഭരണത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ ദീർഘകാലം നഗരസഭ രൂപീകൃതമായതിനു ശേഷമുള്ള ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നഗരസഭ ഭരിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ മുന്നണി ഭരണത്തിൻ്റെ ഒരു ദീർഘവീക്ഷണമില്ലാത്ത ഭരണ നയത്തിൻ്റെ കുഴപ്പമാണ് ഒരുപക്ഷെ ഇന്ന് ഒരു കീറാമുട്ടിയായി മാറി നിൽക്കുന്ന ഒരു മാലിന്യ പ്രശ്നം രൂക്ഷമായത്. കാരണം അതിന് ഉദാഹരണം, വിളപ്പിശാല മാലിന്യ സംസ്കരണ കേന്ദ്രം പൂട്ടാൻ ഉണ്ടായിട്ടുള്ള കാരണത്തെ സംബന്ധിച്ച് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ആ വിളപ്പിശാല പ്രദേശത്ത് മാലിന്യം കൊണ്ട്, Thiruvananthapuram നഗരവാസികളുടെ മാലിന്യം കൊണ്ട് ഡംപ് ചെയ്തതിന് ശേഷം ആ പ്രദേശത്ത് ഭരണാധികാരികളോ ഉദ്യോഗസ്ഥ മേധാവികളോ ആ ഭാഗത്ത് പോയി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആ പ്രദേശത്ത് നീരൊഴുക്കും അതുപോലെ തന്നെ ആ സമീപ പ്രദേശത്തുള്ള ആറുകളിലേക്ക് നീരൊഴുക്ക് വമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പ്രതിഷേധം അണപൊട്ടി ഒഴുകിയത് എന്നുള്ള വസ്തുത നിഷേധിക്കാൻ കഴിയില്ല.
തീർച്ചയായും
ആ വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെ Thiruvananthapuram ത്ത് അതിനുശേഷമുണ്ടായിട്ടുള്ള ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി പോലും നടപ്പിലാക്കാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാര്യം ഗവൺമെന്റ് എപ്പോഴും UDFന്റെ ഗവൺമെന്റ് Thiruvananthapuram ത്ത് സബ്സിഡി, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള സബ്സിഡി പോലും ഇവിടെ നഗരവാസികൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ആ തയ്യാറാകാത്തതിന്റെ കാരണം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തിനെ കുഴപ്പത്തിലാക്കാൻ UDF നോക്കുന്നു, UDFിനെ കുഴപ്പത്തിലാക്കാൻ LDF നോക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും
നഗരവാസികളുടെ ഈ മാറ്റത്തിന്റെയും കാരണം അവിടെ നിന്നാണ് തുടങ്ങുന്നു എന്നുള്ളതാണ്.
കഴിഞ്ഞ നഗരസഭയിലെ ഒരു അംഗം കൂടിയായിരുന്നു അങ്ങ്, പ്രതിപക്ഷ നേതാവും കൂടിയായിരുന്നു അങ്ങ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരും നഗരസഭയും തമ്മിലുള്ള രാഷ്ട്രീയ വടംവലി ജനകീയ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്, പ്രത്യേകിച്ച് മാലിന്യ നീക്കം സംബന്ധിച്ച വിഷയത്തിൽ.
മാലിന്യ നീക്കം സംബന്ധിച്ച് ഗവൺമെൻറ്റും നഗരസഭയുമായി തർക്കമുണ്ടെങ്കിലും മാലിന്യ നീക്കം പരിപൂർണമായി തലസ്ഥാന നഗരത്തിൽ നീക്കം ചെയ്തതിന് വളരെ ആത്മാർത്ഥമായാണ് കഴിഞ്ഞ ഗവൺമെൻറ് ശ്രമിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി പ്രധാനമായിട്ട് നമുക്കറിയാം, ഇപ്പം pipe compost, biogas, aerobic bin അതൊക്കെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ് ആത്മാർത്ഥമായി സഹകരിച്ചിരുന്നു. ഗവൺമെൻറ് ഇപ്പോൾ തന്നെ നമ്മുടെ ഗോവൻ പറയുന്നത് ശരിയല്ല. UDFും അല്ലെങ്കിൽ തന്നെയും LDFും തർക്കമുണ്ട്, തർക്കമില്ലെന്ന് ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയപരമായ തർക്കമുണ്ട്. പക്ഷേ പരിഹരിക്കുന്ന കാര്യത്തിൽ അടിയന്തരമായി തന്നെ 4 ഭാഗത്താണ് നഗരസഭയായി മേയറുമായി ആലോചിച്ച് ഒരു ഈ പ്ലാന്റ് സ്ഥാപിക്കുന്ന തീരുമാനമെടുത്തത്.